ചേട്ടാ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട പോളിംഗും മികച്ച പോളിംഗ് ശതമാനമാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് വളരെ മികച്ച പ്രകടനമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചമ്പാരൻ, സീമാഞ്ചൽ മേഖലകളൊക്കെ ഇന്ത്യ സഖ്യത്തിന് ഏറെ മുൻതൂക്കമുള്ള മേഖലകളാണ്, നിർണായകമായേക്കാവുന്ന മണ്ഡലങ്ങൾ സ്ഥലങ്ങളാണ്.
അവരുടെ ഒരു സ്ഥലങ്ങളാണ്.
ഈ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടുള്ള പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ബീഹാറിന്റെ ഈ ഒരു ചിത്രം നോക്കി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ?
അല്ല, ഇത്തവണ ബീഹാർ രണ്ടും കൽപ്പിച്ചാണെന്നൊക്കെ നമ്മൾ പറയത്തില്ല. അതേപോലെയാണ് ബീഹാറിലെ ജനങ്ങൾ. അവരെന്തോ കരുതിക്കൂട്ടിയാണ് ഇത്തവണ ഈ പോളിംഗ് ബൂത്തിലേക്ക് വന്നിരിക്കുന്നത്.
പോളിംഗ്
അത് ഒന്നാം ഘട്ടം പോളിംഗ് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലായി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പോട് തട്ടിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഒൻപത് ശതമാനത്തിന് വർധനവാണ് ഒന്നാം ഘട്ടത്തിലെ നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളിൽ രേഖപ്പെടുത്തിയത്. രണ്ടാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളാണ്. അവിടെയും പോളിംഗ് വലിയ രീതിയിൽ ശക്തമായ ഒരു പോളിംഗ് ആണ് നടക്കുന്നത്. ഈ പറയുന്ന പോലെ ആദ്യഘട്ടത്തിലെ പോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോളിംഗ് ബൂത്തുകളിൽ സ്ത്രീകളുടെ നീണ്ട നിര നമുക്ക് കാണാൻ കഴിയും.
നീണ്ട
നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ഒന്നാം ഘട്ടത്തിലെ ആ ഒരു കാര്യം ചർച്ച ചെയ്തതാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ഇത്തരത്തിൽ സ്ത്രീകളൊക്കെ തന്നെ വലിയ ഒരു കൂട്ടമായിട്ട് വന്ന് വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്താണ്, അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. എന്തായാലും രണ്ടാം ഘട്ടത്തിലും ശക്തമായ പോളിംഗ് ആണ് നടക്കുന്നത്, നടന്നിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും ഒരു എന്താ പറയുക, ഒരു ആലോചിച്ചുറപ്പിച്ചെടുത്ത ഒരു തീരുമാനം ബീഹാറിലെ ജനങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ ദുരിതങ്ങളുടെ ഒക്കെ ഒരു കണക്ക് വീട്ടൽ, പകരം വീട്ടൽ എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി ജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ളവരാണ് കൂടുതലും ഈ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് നമുക്ക് ഈ പോളിംഗ് രണ്ട് ഘട്ടങ്ങളിലെയും ശക്തമായ പോളിംഗിനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ ആദ്യഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഒരു പകുതിയാകുമ്പോൾ, സമയം പകുതിയാകുമ്പോഴേക്കൊക്കെ മികച്ച ഈ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പോലത്തെ പോളിംഗ് അല്ല, അതിന് കുറച്ച് കുറവായിരുന്നു.
കുറവായിരുന്നു ആദ്യഘട്ടത്തിൽ.
പക്ഷേ ഈ സമയത്ത് റിപ്പോർട്ട് ചെയ്തത് വളരെ മികച്ച ഒരു പോളിംഗ് ആണ്.
അതെ അതെ, അതാണ്. ഒന്നാം ഘട്ടത്തിൽ ഉച്ചവരെ എത്രത്തോളം പോളിംഗ് നടന്നു അതിനെക്കാട്ടിലും ശക്തമായ പോളിംഗ് ആണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിൽ, അത് പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ സീമാഞ്ചൽ പോലെയുള്ള, ചമ്പാരൻ പോലെയുള്ള ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ശക്തമായ കേന്ദ്രങ്ങളാണ്, അത് അവർക്ക് സ്വാധീന മേഖലകളാണ്, അവരുടെ സ്വാധീന മേഖലകളാണ്. അവിടെയൊക്കെ ഇത്തരത്തിൽ ശക്തമായ പോളിംഗ് നടക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് അത് ഒരു ഭരണവിരുദ്ധ തരംഗം തന്നെയാണ് ഈ ബീഹാറിൽ ഉടനീളം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സൂചനയാണ് ഈ പോളിംഗിലും നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ ആ സ്ത്രീകൾ ശക്തമായ രീതിയിൽ വോട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ ദേശീയ മാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഗ്രാമപ്രദേശങ്ങളിലെ സ്ത്രീകൾ പറയുന്നത് ഇവിടെ എങ്ങും വികസനം എത്തിയിട്ടില്ല, ഞങ്ങൾ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്, ദുരിതത്തിലാണ്, സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് പ്രഖ്യാപിച്ച പതിനായിരം രൂപ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതൊക്കെ ഈ പറയുന്ന നഗരങ്ങളിലാണ്, നഗരപ്രദേശങ്ങളിൽ മാത്രമാണ് ഈ പദ്ധതികളിലൊക്കെ പ്രയോജനം ലഭിക്കുന്നത്. ഞങ്ങളിപ്പോഴും ദുരിത ജീവിതം തന്നെയാണ്, ഞങ്ങൾ ചെളിയിലും വെള്ളത്തിലുമൊക്കെയാണ് കഴിഞ്ഞ് പോകുന്നത് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഈ പറയുന്ന പോലെ എന്താ ഈ സർക്കാർ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ അവകാശപ്പെടുന്ന വികസനം, മോദിയും എല്ലാവരും പറയുന്നത് ഞങ്ങൾ വലിയ രീതിയിൽ ബീഹാറിനെ മാറ്റിയെന്നാണല്ലോ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട്. പക്ഷെ അവർ ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇന്നലെ വേറൊരു ചാനലിലെ ഒരു നമ്മുടെ ഏഷ്യാനെറ്റിലെ ഒരു ചർച്ചയുണ്ടായിരുന്നു.
നഗരം
അതിനകത്ത് ബീഹാറിലെ മലയാളികളെ ഒന്നടങ്കം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത്. അതിനകത്ത് സ്ത്രീകളൊക്കെ തന്നെ പറയുന്നത് അവർ പട്ന കേന്ദ്രീകരിച്ചാണ് അവരെല്ലാവരും കഴിയുന്നത്. അവിടെ വികസിതമാണ്. പട്ന എന്ന് പറയുന്നത് വളരെ വികസിച്ച ഒരു നഗരമാണ്, അവിടെ എല്ലാ വികസനങ്ങളുമുണ്ട്.
നഗരമാണ്.
പക്ഷേ അവർ തന്നെ പറയുന്നു ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ യഥാർത്ഥ ബീഹാറിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അവിടെയൊക്കെ ഇപ്പോഴും സ്ഥിതി വളരെ ദയനീയമാണ്. വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്നില്ല. കൊച്ചു പിള്ളേരൊക്കെയാണ് അവിടെ ജോലി എടുക്കുന്നത്. വീട്ടിൽ രാവിലെ ഓരോരുത്തരുടെ വീട്ടിൽ ഇവരുടെയൊക്കെ തന്നെ വീടുകളിൽ പാല് കൊണ്ട് കൊടുക്കുന്നത്, അവിടെ ഈ സൈക്കിൾ റിക്ഷ ചവിട്ടുന്നത്, മറ്റു ജോലികൾ ചെയ്യുന്നത് എല്ലാം കൊച്ചു കുട്ടികളാണ്. അപ്പോഴ് ആ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. ഈ കൊച്ചു പിള്ളേരെ അവർക്ക് വീട്ടിൽ വിടാൻ കഴിയില്ല. കാരണം ഈ പിള്ളേരെ വിട്ട് ദിവസം പത്തോ മുന്നൂറോ രൂപ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനം അതാണ് ആ വീട്ടിലെ ഒരു വരുമാനമായിട്ട് മാറുന്നത്. അപ്പോൾ മുതിർന്നവരാണെങ്കിൽ അവിടെ ആ വീട് പല വീടുകളിലും മുതിർന്നവരാരും ഇല്ല. കാരണം അവരൊക്കെ തന്നെ ജോലി നേടി ജോലി തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ പോയിരിക്കുകയാണ്. ആ ഉള്ളവരൊക്കെ തന്നെയാണെങ്കിലും പുരുഷന്മാരൊക്കെ തന്നെ പോയി എന്തെങ്കിലും പത്തോ മുന്നൂറോ രൂപയുടെ ജോലി ചെയ്ത് കാശ് കൊണ്ടുവന്നിട്ട് അത് വെള്ളമടിയാണ്. മനസ്സിലായില്ലേ? മദ്യം മദ്യപാനത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. ഈ പറയുന്ന നിതീഷ് കുമാർ ഏതാണ്ട് പത്ത് വർഷം മുൻപാണ് അവിടെ സമ്പൂർണ്ണ മദ്യനിരോധനമൊക്കെ നടപ്പിലാക്കിയെന്ന് പറയുന്നത്. പക്ഷേ അവർ പറയുന്നത് മദ്യനിരോധനം നടപ്പിലാക്കിയെന്ന് പറയുമ്പോൾ പോലും അവിടെ സുലഭമാണ് ഈ പറയുന്ന മദ്യം എന്ന് പറയുന്നത്.
മതി
അതായത് വ്യാജ മദ്യം അവിടെ സംസ്ഥാന വ്യാപകമായിട്ട് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അത് വലിയൊരു മറ്റൊരു വലിയൊരു വിഷയമാണ്. ഈ വ്യാജമദ്യം ഇങ്ങനെ സുലഭമായിട്ട് കിട്ടുന്നത് എപ്പോഴാണ് അപകടമുണ്ടാകുന്നത്, ദുരന്തമുണ്ടാകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അത്തരത്തിൽ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുത്തഴിഞ്ഞ രീതിയിലുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു തരത്തിലുള്ള വികസനമില്ല, ഈ പറയുന്ന വിദ്യാഭ്യാസമില്ല, ആരോഗ്യ മേഖലയിലുള്ള ബുദ്ധിമുട്ടുകൾ, മറ്റ് പ്രശ്നങ്ങൾ, അവിടെ ഒരു എന്താ പറയുക വ്യവസായ മേഖലയിലെ വലിയ വ്യവസായ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇല്ല. അതാണ് ഈ പറയുന്ന യുവാക്കൾക്കും മറ്റുള്ളവർക്കുമെല്ലാം ജോലി തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കുമൊക്കെ തന്നെ കുടിയേറേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ആ നാട്ടിലെ വീടുകളിലൊന്നും തന്നെ പുരുഷന്മാരാരുമില്ല. ഒപ്പം തന്നെ മറ്റ് പല സ്ത്രീകളും പറയുന്നുണ്ട്, സ്ത്രീകളെല്ലാം പറയുന്നത് അവിടെ ഈ ക്രൈം, ഈ കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ എപ്പോഴും തുടരുന്നുണ്ട്. രാത്രിയിലൊക്കെ ഇറങ്ങി പോകാൻ പട്നയിൽ വലിയ വിഷയമില്ല, പക്ഷേ ഗ്രാമപ്രദേശങ്ങളിലൊന്നും ഇപ്പോഴും അങ്ങനെ ഇറങ്ങും വൈകിട്ട് ആറ് മണി കഴിഞ്ഞാൽ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ മോഷണം, അതേപോലെ തന്നെയുള്ള മറ്റ് ക്രിമിനൽ നടപടികൾ, പ്രവർത്തനങ്ങൾ, കൊലപാതകം, കൊള്ള, കവർച്ച, ഇതൊക്കെ തന്നെ ഇപ്പോഴും അവിടെ യഥേഷ്ടം നടക്കുകയാണ്. സ്ത്രീ സുരക്ഷ വലിയൊരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു എന്നൊക്കെയാണ് ഈ പറയുന്ന ഈ പട്നയിൽ ജീവിക്കുന്ന മലയാളികളായിട്ടുള്ള അവരെല്ലാം തന്നെ പറയുന്നത്. അത് അവർ ഗ്രാമത്തിന്റെ കാര്യമാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഗ്രാമത്തിനെയാണല്ലോ എടുക്കുക. നമ്മുടെ ഗാന്ധിജി പറയുന്നുണ്ടല്ലോ, ഇത് ഇന്ത്യയെ കാണണമെങ്കിൽ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലണമെന്നാണ് മഹാത്മാഗാന്ധി നമ്മുടെ രാഷ്ട്രപിതാവ് പറഞ്ഞിട്ടുള്ളത്.
ഗ്രാമം
അത് തന്നെയാണ് നമുക്ക് ആ ചെയ്യാൻ കഴിയുക. ബീഹാറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏതൊരു സംസ്ഥാനത്തെ ആണെങ്കിലും നമ്മൾ വികസനം എന്ന് പറയുന്നത് അതിന്റെ തലസ്ഥാന നഗരിയിലോ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ മാത്രം വികസനം കൊണ്ടുവന്നുകൊണ്ട് അത് ആ സംസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള വികസനമാകത്തില്ല.
വികസനം
ഇപ്പോൾ ഇന്ത്യയിലെ ഡൽഹി മാത്രം വികസിച്ചതുകൊണ്ട് ഡൽഹിയിലെ ഈ പറയുന്ന ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, ഈ പാർലമെന്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ വസിക്കുന്ന ആ പ്രദേശങ്ങൾ മാത്രം വികസിച്ചത് കൊണ്ട് ഇന്ത്യയുടെ മൊത്തം വികസനമല്ല. ഡൽഹിയിൽ തന്നെ മറ്റ് എത്രയോ ചേരികളുണ്ടല്ലേ.
ശരി,
ഡൽഹിയിൽ നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ടതാണ്, നിരവധി ആൾക്കാർ ചേരി പ്രദേശങ്ങളിലാണ് കഴിയുന്നത്. ഇപ്പോഴും വീടുകളില്ലാത്തവരുണ്ട്, അത്തരത്തിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോ
അവിടെയുള്ള അവിടെയുള്ള ആളുകളെ കൂടി ഉന്നമനത്തിലേക്ക് എത്തിച്ചാൽ മാത്രമേ ആ ഒരു വികസനം പരിപൂർണമാവുകയുള്ളൂ.
അതെ അതെ
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതല്ലേ, ഈ സ്ത്രീകളുടെ നീണ്ട നിരയാണ് ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ എന്ന് പറയുന്നു. അപ്പോൾ ഈ സ്ത്രീകളാണ് ഈ കാര്യങ്ങളിലൊക്കെ ഡയറക്റ്റ് ആയിട്ട് അവരാണ് അവരാണ് അതിനെ അഫക്റ്റ് ആവുന്നത്.
അതെ അതെ
അതുകൊണ്ട് അവർ ഇതിൽ നിന്നൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും പോളിംഗ് സ്റ്റേഷനിലെ
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് സ്ത്രീകളാണല്ലോ വീടുകളിൽ കഴിയുന്നത്, അവരാണ് ഇതിന്റെ എല്ലാം അനുഭവം. വീടുകളിൽ ഈ പുരുഷന്മാരില്ലാതിരിക്കുന്നത്, അവരെല്ലാം തന്നെ ജോലി നോടി മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. അപ്പം അതിന്റെ ബുദ്ധിമുട്ട്, വീട്ടിലൊരു ആൺതുണ ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടൊക്കെ അവരനുഭവിക്കുന്നു. മക്കളുമാരെ, കുട്ടികളെ വിദ്യാഭ്യാസത്തിനായിട്ട് അയക്കാൻ കഴിയുന്നില്ല, അവർക്ക് ആ പഠനം കിട്ടുന്നില്ല. അപ്പോൾ അവർ പറയുന്നത് ഈ പറയുന്നത് പോലെ അടുത്ത ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാലും ഒരു മാറ്റം ഉണ്ടാകത്തില്ല. കാരണം വിദ്യാഭ്യാസം കിട്ടിയാൽ മാത്രമേ, അവർ എഡ്യൂക്കേറ്റഡ് ആയാൽ മാത്രമേ ഒരു തലമുറ മാറത്തുള്ളൂ, പുതിയൊരു തലമുറ വരത്തുള്ളൂ.
ഒരു
ഇത് ഈ പറയുന്ന ഇപ്പോൾ ജനിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങള് അവരും ഇതേപോലെ പഠി പഠിക്കാതെ ഈ ജോലി നോക്കിപ്പോണെങ്കിൽ ഇരുപത്തി വർഷം കഴിയുമ്പോൾ ആ തലമുറയാണ് വളർന്നു വരുന്നത്.
ഇതേ അവസ്ഥ
അവിടെയും അപ്പോൾ വിദ്യാഭ്യാസമില്ലാത്തൊരു തലമുറയായിട്ട് മാറുന്നത്. അപ്പോൾ ഇതിന്റെ എല്ലാം ആഘാതം അനുഭവിക്കുന്ന സ്ത്രീകളാണ്. അവരപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ വലിയ രീതിയിൽ അവർ വന്ന് വോട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ശക്തമായ ഒരു താക്കീത് കൊടുക്കാനാണ്.
മാറ്റം
ഒപ്പം തന്നെ ഇന്നലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ എൻ ഡി എയുടെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള ഉത്തർപ്രദേശിലെ മന്ത്രിയാണ് എസ് ബി എസ് പി എന്ന് പറയുന്ന ഒരു പാർട്ടി, അതായത് സുഹൽദേവ് ബഹുജൻ സമാജ് പാർട്ടി എന്ന് പറയുന്ന ചെറിയൊരു പൈക്കിൾ പാർട്ടിയാണത്. അതിന്റെ ഒരു നേതാവുണ്ട്. അദ്ദേഹം ഉത്തർപ്രദേശിലെ ഈ പഞ്ചായത്ത് രാജ് മന്ത്രിയാണ്. ഓം പ്രകാശ് രാജ്ബാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എൻ ഡി എയുടെ കൂടെ നിൽക്കുകയാണ് ദേശീയ തലത്തിലുമെല്ലാം തന്നെ. പക്ഷെ ബീഹാറിൽ അദ്ദേഹം അഞ്ച് സീറ്റ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചോദിച്ചു, അത് കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം അറുപത്തിനാല് മണ്ഡലങ്ങളിൽ സ്വന്തമായിട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മത്സരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ബീഹാറിലുടനീളം യാത്ര ചെയ്യുകയും റാലികൾ സംഘടിപ്പിക്കുകയും അവർ ഈ ദളിതുകൾ വളരെ എക്സ്ട്രീം ബാക്ക്വേർഡ് ആയിട്ടുള്ള ആ അത്തരത്തിലുള്ള ആൾക്കാരെ കേന്ദ്രീകരിച്ചാണ് ആ പാർട്ടിയുടെ പ്രവർത്തനമൊക്കെ നടത്തുന്നത്. അദ്ദേഹം ഈ ഒന്നാം ഘട്ടത്തിലെ ഉയർന്ന പോളിംഗുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നലെ ഒരു പ്രതികരണം നടത്തിയത് അത് ആർ ജെ ഡിയുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ്. എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു നേതാവ് തന്നെ പറയുകയാണ് ഈ ഉയർന്ന പോളിംഗ്.
ആർ ജെ ഡി
അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ മുൻകാലങ്ങളിലെ ചരിത്രം, തൊണ്ണൂറുകളിൽ ശക്തമായ ഒരു പോളിംഗ് ഉണ്ടായപ്പോൾ പോളിംഗ് ശതമാനം ഉയർന്നപ്പോൾ അത് ആർ ജെ ഡിയെ ഭരണത്തിലേക്ക് കൊണ്ടുവന്ന ഒരു കാഴ്ച കണ്ടു. സമാനമായ രീതിയിലാകും ഇത്തവണ ഉണ്ടാവുക. ഈ ഉയർന്ന പോളിംഗ് അത് ആർ ജെ ഡിക്കാകും ഗുണകരമാവുക എന്ന് എൻ ഡി എയുടെ ഒരു കക്ഷിയിലെ പ്രമുഖനായിട്ടുള്ള നേതാവ്, ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രി തന്നെ പറയുകയാണ്. അദ്ദേഹം ഇത്തവണ ഈ പറയുന്നത് പോലെ അറുപത്തിനാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയ നിർത്തിയിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഈ ബി ജെ പിയെ എൻ ഡി എ ഒക്കെ സംബന്ധിച്ച് അവർക്ക് തിരിച്ചടിയാകും എന്നാണ് പറയുന്നത്. കാരണം ഈ വോട്ട് സ്പ്ലിറ്റ് ചെയ്യും. പരമ്പരാഗതമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകൾ ഇദ്ദേഹം പിടിച്ചെടുക്കും. അതേപോലെ തന്നെ ജൻസുരാജ പാർട്ടി പുതിയൊരു പാർട്ടിയാണ്. അവർ ഈ പറയുന്ന ഈ ഉയർന്ന ഉന്നത ജാതിക്കാരായിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് അതാണ് അവർ ലക്ഷ്യമിടുന്നത്. ഈ പറയുന്ന അവിടുത്തെ ഏറ്റവും ഉന്നത ജാതിക്കാരെന്ന് പറയുന്നത് ബ്രാഹ്മിൻസ്, ഭൂമിഹർ, രജപുത്തുകളൊക്കെയാണ്. അവരൊക്കെ എന്ന് പറയുന്നത് ബി ജെ പിയുടെ കോർ വോട്ടാണ്, അവരുടെ വോട്ട് ബാങ്കുകളാണ്. ആ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് ക്ഷീണിപ്പിക്കുക ബി ജെ പി ആണ്. അപ്പോൾ ജൻസുരാജ് പാർട്ടി എത്രത്തോളം വോട്ട് പിടിക്കുന്നോ അത് ഈ പറയുന്ന പോലെ ബി ജെ പിക്കും എൻ ഡി എക്കുമായിരിക്കും ദോഷകരമായിട്ട് ബാധിക്കുക. അത്തരത്തിലുള്ള പല ഫാക്ടറുകളുണ്ട്. അതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത് സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യത്തിന്റെ മികച്ചൊരു വിജയം ഇത്തവണ ഉണ്ടാകുമെന്നാണ്. ആ രീതിയിലുള്ള പ്രചരണമൊക്കെ തന്നെ ഇന്ത്യ സഖ്യം നേരത്തെ തന്നെ നടത്തുകയും ശക്തമായ ഒരു പ്രവർത്തനം അവരോട് നടത്തിയിട്ടുണ്ട്. Tejasvi യാദവിനെ പോലെ യുവാവായ ഒരു മുഖം ആ അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണമാണ്, പോരാട്ടമാണ് ഇന്ത്യ സഖ്യം നടത്തിയത്. അപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായിട്ടുണ്ടായിരിക്കുന്ന ഈ ഉയർന്ന പോളിംഗ്, പ്രത്യേകിച്ചും ഈ സ്ത്രീകൾ വലിയ രീതിയിൽ വന്ന് വോട്ട് ചെയ്തത്, അതൊക്കെ തന്നെ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ ശക്തമായ തെളിവാണ്, ഒരു ശക്തമായ താക്കീതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുന്നത്.